ഇന്ത്യക്കാരുടെ ആശയവിനിമയ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന കണ്ടുപിടുത്തം തന്നെയായിരുന്നു 5G സേവനം. എന്നാൽ ഇപ്പോഴും അത് രാജ്യത്തെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിച്ചിട്ടില്ല. airtel, jio എന്നിവ തന്നെയാണ് ഈ സേവനങ്ങൾ നൽകുന്ന പ്രധാന കമ്പനികൾ. എന്നാൽ ഇവ തന്നെ പ്രാരംഭഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. വിവിധ മേഖലകളിലേക്ക് പ്രവർത്തനം വിപുലീകരിക്കാൻ ഇരു കമ്പനികളും ശ്രമം തുടരുന്ന ഈ വേളയിൽ ഇപ്പോഴിതാ മറ്റൊരു എതിരാളി കൂടി വരികയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കമ്പനിയാണ് ഇക്കൂട്ടത്തിലേക്ക് കടന്നു വരുന്നതെന്നതാണ് സത്യം. കമ്പനിയുടെ പേര് കേട്ടാൽ നിങ്ങളും ഞെട്ടിയേക്കും. അതെ, bsnl. നമ്മുടെ സ്വന്തം പൊതുമേഖലാ വമ്പനായ bsnl തന്നെ. ടെലികോം കമ്പനികളുടെ യുദ്ധത്തിലേക്ക് കാലെടുത്ത് വച്ച bsnl പ്രധാനമായും അംബാനിയുടെ ജിയോയ്ക്കും എയർടെലിനും തന്നെയാണ് വെല്ലുവിളിയാവുക. കാരണങ്ങൾ അറിയണ്ടേ? എങ്കിലിതാ. ജിയോയും എയർടെലും ആധിപത്യം പുലർത്തുന്ന വിപണിയുടെ ഇടയിലേക്കാണ് bsnl 5G സേവനങ്ങളുമായി രംഗത്തിറങ്ങുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ഇക്കാര്യത്തിൽ വാർത്തകൾ നിരവധി പുറത്തു വരികയാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള bsnl 5G സേവനങ്ങൾ അവതരിപ്പിക്കുന്നതിനായി വിവിധ സ്റ്റാർട്ടപ്പുകളുമായും കമ്പനികളുടെ ഒരു കൺസോർഷ്യവുമായും പങ്കാളിത്തത്തിന് ഒരുങ്ങുകയാണ്. വരും മാസങ്ങളിൽ ഈ സ്റ്റാർട്ടപ്പുകളുമായും കമ്പനികളുമായും ചേർന്ന് bsnl 5G ട്രയലുകൾ ആരംഭിക്കുന്നതായിരിക്കും. സ്വകാര്യ നെറ്റ്വർക്കുകൾ സ്ഥാപിക്കുന്നതിലായിരിക്കും ഇവരുടെ പ്രാഥമിക ശ്രദ്ധ. സ്പെക്ട്രം, ഇൻഫ്രാസ്ട്രക്ചർ റിസോഴ്സുകൾ എന്നിവ bsnl നൽകുമ്പോൾ പങ്കാളി കമ്പനികൾ സേവന വിതരണം കൈകാര്യം ചെയ്യാനാകും ശ്രമിക്കുക. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ എയർടെലും ജിയോയും തന്നെയാണ് 5G സേവനങ്ങളുമായി മുൻപന്തിയിലുള്ളത്. അതിൽ തന്നെ മുകേഷ് അംബാനിയുടെ jio വലിയ രീതിയിൽ നിക്ഷേപം നടത്താനും ഒരുങ്ങുന്നുണ്ട്. airtel ആവട്ടെ അവരുടെ സേവനങ്ങൾ കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ശ്രമം ആരംഭിക്കുകയാണ്. ഈ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള BSNLന്റെ എൻട്രി. നിലവിൽ bsnl സേവനങ്ങൾ അധികം ആളുകളിലേക്ക് എത്താതിരിക്കാനുള്ള കാരണം അവയുടെ വളരെ കുറഞ്ഞ വേഗതയും മറ്റു ന്യൂനതകളുമാണ്. എന്നാൽ 5G വരുന്നതോടെ കൂടുതൽ പേർ BSNLനൊപ്പം പോവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ airtel, jio കമ്പനികളെ തന്നെയാകും ഇത് കൂടുതലും ബാധിക്കാൻ പോകുന്നത്. പക്ഷേ ഏറ്റവും വലിയ വെല്ലുവിളി ഈ കമ്പനികളെ കാത്തിരിക്കുന്നത് bsnl ഇറങ്ങിയാൽ കുറഞ്ഞ ചിലവിൽ എല്ലായിടത്തും 5G എത്തും എന്നത് തന്നെയാണ്. അതായത് നിലവിലെ നിരക്കുകൾ അനുസരിച്ചാണെങ്കിൽ jio, airtel എന്നിവയേക്കാൾ എത്രയോ ലാഭകരമായിട്ടാകും bsnl ഓഫറുകൾ വാഗ്ദാനം ചെയ്യുക. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മുകേഷ് അംബാനിയും എയർടെലുമൊക്കെ ഭയക്കുക തന്നെ വേണം. Web desk Tatwamayi TV.